ഊഴത്തിൽ എല്ലാ അടവുകളും പിഴക്കുകയാണ് അമിത്ഷാ എന്ന രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിക്ക്. കേന്ദ്രത്തിന് മൂക്കിൻ തുമ്പിലുള്ള രാജ്യ തലസ്ഥാനത്ത് ഇനി അമിത്ഷായ്ക്ക് കാലുകുത്താൻ സാധിക്കാത്ത തരത്തിലാണ് അടവുകൾ പിഴച്ച് പിഴച്ചു പോയിരിക്കുന്നത്. അത്തരത്തിലൊരു വലിയ സുരക്ഷാ വീഴ്ചയാണ് കുറെ കാലങ്ങളായിട്ട് ഡൽഹിക്കകത്ത് നടക്കുന്നത്. ഇന്നലെ വരെ ശ്വസിക്കാൻ ഗുണനിലവാരമില്ലാത്ത വായു ആയിരുന്നു എങ്കിൽ ഇന്ന് ബോംബ് ഭീഷണിയാണ്. എന്താണെങ്കിലും ശരി, ഡൽഹിയിലുള്ളവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക്. അവർക്ക് അവരുടെ പഠനാവശ്യത്തിനായിട്ട് സ്കൂളിൽ പോയൊന്ന് പഠിക്കാൻ പോലും സാധിക്കില്ല എന്ന് അർത്ഥം. തുടർച്ചയായ ബോംബ് ഭീഷണികൾക്ക് പിന്നിലുള്ളവരെ ഇതുവരെ കണ്ടെത്താൻ ഈ അമിത്ഷായിക്കോ മോദിക്കോ സാധിച്ചിട്ടുമില്ല. നേരത്തെ ഒക്ടോബറിൽ ദില്ലിയിലെ പ്രശാന്ത് വിഹാറിലെ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് സ്കൂളിന് പുറത്ത് സ്ഫോടനം റിപ്പോർട്ട് ചെയ്തതാണ്. സ്ഫോടനത്തിൽ സ്കൂളിലും മതിലിനും സമീപത്തെ കടകൾക്കും വാഹനങ്ങൾക്കും കേടുപാടുകളും സംഭവിച്ചതാണ്. ഇപ്പോഴിതാ ദില്ലിയിലെ നാൽപ്പത് സ്കൂളുകൾക്ക് നേരെ വീണ്ടും ബോംബ് ഭീഷണി. ആർ കെ പുരത്തെ ഡൽഹി പബ്ലിക് സ്കൂൾ, പശ്ചിമ വിഹാറിലെ ജിഡി ഗോയങ്ക സ്കൂൾ എന്നിവയുൾപ്പെടെയുള്ള സ്കൂളുകൾക്കാണ് ബോംബ് ഭീഷണി. തിങ്കളാഴ്ച പുലർച്ചെ ഇമെയിലിലൂടെയാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. സ്കൂളിന്റെ വിവിധ ഭാഗങ്ങളിൽ ബോംബുകൾ വെച്ചിട്ടുള്ളതായി ഭീഷണി സന്ദേശത്തിൽ പറയുന്നുണ്ട്. ബോംബ് നിർവീര്യമാക്കാൻ മുപ്പതിനായിരം ഡോളർ ആവശ്യപ്പെട്ടതായി ഡൽഹി പോലീസും പറയുന്നുണ്ട്. സ്കൂളിലേക്ക് എത്തിയ വിദ്യാർത്ഥികളെ തിരിച്ച് വീട്ടിലേക്ക് അയക്കുകയാണുണ്ടായത്. നിലവിൽ പോലീസും അഗ്നിരക്ഷാസേനയും സ്കൂളുകളിൽ പരിശോധന നടത്തി വരികയുമാണ്. ജിഡി ഗോയങ്ക സ്കൂളിൽ നിന്ന് ആറേ കാലിനും ഡൽഹി പബ്ലിക് സ്കൂളിൽ നിന്ന് ഏഴ് ആറിനുമാണ് ആദ്യ കോളുകൾ ലഭിച്ചത് എന്ന് അഗ്നിരക്ഷാസേനാ സംഘം പറയുന്നുണ്ട്. അഗ്നിരക്ഷാസേന, dog squad, bomb detection team, local police എന്നിവരടക്കം സ്കൂളിലുണ്ട്. അതേസമയം ഇതുവരെ സംശയാസ്പദമായ ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. സത്യം പറഞ്ഞാൽ മോദി പ്രധാനമന്ത്രിയും അമിത്ഷാ ആഭ്യന്തരമന്ത്രിയുമായി മാറിയ കാലം തൊട്ട് രാജ്യം നീങ്ങുന്നത് ക്രമസമാധാനം എന്താണ് എന്നറിയാതെയാണ്. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് മണിപ്പൂർ. വംശീയ സംഘർഷം കൊടികുത്തി വാഴുകയാണ് ഇന്നും അവിടെ. വർഷം ഒന്ന് കഴിഞ്ഞിട്ടും യാതൊരു തരത്തിലും സമാധാനം കൊണ്ടുവരാൻ മോദി ഭരണകൂടത്തിനായിട്ടില്ല. അതിനു പിന്നാലെയാണ് ഇപ്പോൾ സംഭലിൽ അടുത്ത വെടിവെപ്പുണ്ടായിരിക്കുന്നത്. അവിടേക്ക് മോദിയോ അമിത്ഷായോ ഒന്ന് ചെന്നെത്തി നോക്കുക പോലും ചെയ്തിട്ടില്ല. എന്നാൽ പ്രതിപക്ഷ നേതാവ് എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് അന്വേഷിച്ചെത്തുമ്പോൾ യോഗി പോലീസ് അടുപ്പിക്കുന്നുമില്ല. അതിനുള്ള കാരണം ഒന്ന് മാത്രമേ ഉള്ളൂ, അത് യോഗിക്ക് രാഹുലിനോടുള്ള ഭയമാണ്. അതുകൊണ്ടൊക്കെയാണ് മൂന്നാം ഊഴത്തിൽ എല്ലാ അടവുകളും അമിത്ഷായ്ക്ക് പിഴക്കുന്നു എന്ന് പറയാൻ കാരണം.